ഇരുന്നൂറിനും എഴുന്നൂറിനും ഇടയ്ക്കുള്ള അഞ്ചിൻ്റെ ഗുണിതങ്ങളുടെ തുക എത്ര? ഇരുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും ഇടയ്ക്കുള്ള അഞ്ചിൻ്റെ ഗുണിതങ്ങൾ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾസാണ്, തുക സമ്മാണ്. അപ്പോൾ ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്കുള്ള അഞ്ചിൻ്റെ മൾട്ടിപ്പിൾസിൻ്റെ സമ്മ കാണണം. ഇരുന്നൂറിനും എഴുന്നൂറിനും ഇടയ്ക്കുള്ള അഞ്ചിൻ്റെ ഗുണിതങ്ങളുടെ തുക കാണണം. ഇരുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും ഇടയ്ക്കുള്ള അഞ്ചിൻ്റെ ഗുണിതങ്ങൾ എഴുതാം. ഇരുന്നൂറ് കഴിഞ്ഞ ഉടനെ അഞ്ചിൻ്റെ ഗുണിതം ഏതാണ്? ഇരുന്നൂറ്റി അഞ്ച്. അടുത്തത് എന്തായിരിക്കും? ഇരുന്നൂറ്റി പത്ത്. അഞ്ചിൻ്റെ ഗുണിതം പറഞ്ഞാൽ അഞ്ച് കൂട്ടി കൂട്ടി പോയാൽ മതി. ഇരുന്നൂറ്റഞ്ച്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി ഇരുപത് എക്സെട്ര അങ്ങനെ പോയിട്ട് എഴുന്നൂറിന് തൊട്ട് മുമ്പ് ഏതാ ഗുണിതം വരിക? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പോൾ നമുക്ക് ഒരു ശ്രേണി കിട്ടി. ഇരുന്നൂറ്റഞ്ച്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി ഇരുപത് എക്സെട്ര അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഈ ശ്രേണിയിലെ ആദ്യ പദം ഇരുന്നൂറ്റഞ്ച്, അവസാന പദം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് സമാന്തര ശ്രേണിയാണ്. കാരണം ഗുണിതങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും സമാന്തര ശ്രേണിയായിരിക്കും എല്ലാ ഗുണിതങ്ങളും. അപ്പോൾ അത് അഞ്ച് കൂട്ടി കൂട്ടി പോവാണ്. ഇരുന്നൂറ്റഞ്ച്, അഞ്ച് ഇരുന്നൂറ്റി പത്ത്, അഞ്ച് കൂടി കൂടി പോവാണ്. അപ്പോൾ അത് അരിത്മെറ്റിക് സീക്വൻസ് ആണ്, സമാന്തര ശ്രേണിയാണ്. നമുക്കിതിലത്തെ തുക കാണണം. തുക കാണണമെങ്കിൽ നമുക്ക് എണ്ണം അറിയണം. ഇതിൽ എത്ര എണ്ണം ഉണ്ട് എന്ന് നോക്കണം. എണ്ണം കാണുന്നുള്ള സൂത്രവാക്യം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. വില കൊടുക്കുക. അവസാന പദം എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കുറയ്ക്കണം. ആദ്യ പദം എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് ബൈ പൊതുവ്യത്യാസം എത്രയാണ്? അഞ്ചാണ് വരുന്നത്, പ്ലസ് ഒന്ന്. ഇത് കുറയ്ക്കുമ്പോൾ അഞ്ച് കുറയ്ക്കണം അഞ്ച് പൂജ്യം, ഒൻപത് കുറയ്ക്കണം പൂജ്യം ഒൻപത്, ആറ് രണ്ട് കുറച്ചാൽ നാല്, നാനൂറ്റി തൊണ്ണൂറ് ബൈ അഞ്ച് പ്ലസ് ഒന്ന്. ഇത് ഹരിക്കുമ്പോൾ ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്, ശിഷ്ടം നാല് നാൽപ്പതിൽ എട്ട് അഞ്ച് നാൽപ്പത്, തൊണ്ണൂറ്റെട്ട് പ്ലസ് ഒന്ന് നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് എന്ന് കിട്ടി. അതായത് എൻ പദങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി അഞ്ച് മുതൽക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ എത്ര പദങ്ങളുണ്ട്? തൊണ്ണൂറ്റൊമ്പത് എണ്ണം. പദങ്ങളുടെ എണ്ണേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് തുക കാണണം. തുക കാണുന്നതിനുള്ള ഫോർമുല എന്താ? സൂത്രവാക്യം S sum is equal to N by two into ആദ്യ പദം പ്ലസ് അവസാന പദം. വില കൊടുക്കുക. ഈ സൂത്രവാക്യത്തിൽ എൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യം എൻ കണ്ടുപിടിച്ചത്. എത്രയാണ്? തൊണ്ണൂറ്റൊമ്പത്. തൊണ്ണൂറ്റൊമ്പത് ബൈ രണ്ട് ഇൻറ്റു ആദ്യ പദം എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് കൂട്ടണം അവസാന പദം എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സമം തൊണ്ണൂറ്റി ഒൻപത് ബൈ രണ്ട് ഇൻറ്റു ഇത് കൂട്ടുക. അഞ്ചും അഞ്ചും പത്ത്, ശിഷ്ടം ഒന്ന്, ഒന്ന് ഒമ്പത് പത്ത്, ശിഷ്ടം ഒന്ന്, ഒന്ന് ആറ് ഏഴ് രണ്ട് ഒമ്പത്. ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ബൈ രണ്ട് ഇൻറ്റു തൊള്ളായിരം. നമുക്ക് ഈ രണ്ടും തൊള്ളായിരവും വെട്ടിച്ചുരുക്കിയ നാനൂറ്റി അൻപതും വരും. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നാനൂറ്റമ്പത് ഗുണിക്കുക. തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നാൽപ്പത്തഞ്ച് ഗുണിക്കുക. നമുക്ക് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നാൽപ്പത്തഞ്ച്, അയ്യൊമ്പത് നാൽപ്പത്തഞ്ച് ശിഷ്ടം നാല്, അയ്യൊമ്പത് നാൽപ്പത്തഞ്ച് നാല് നാൽപ്പത്തൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒന്ന്, നാലൊമ്പത് മുപ്പത്തി ആറ് ശിഷ്ടം മൂന്ന്, നാല് മുപ്പത്താറ് മൂന്ന് മുപ്പത്തി ഒമ്പത് കൂട്ടുമ്പോൾ അഞ്ച്, ഒമ്പത് ആറ് പതിനഞ്ച്, ഒന്ന് ഒമ്പത് പത്ത് നാല് പതിനാല്, ഒന്ന് മൂന്ന് നാല്. നമുക്ക് എത്ര കിട്ടി? നാല് നാല് അഞ്ച് അഞ്ച് എന്ന് കിട്ടി. ഈ നാനൂറ്റമ്പതിലത്തെ ഒരു പൂജ്യം നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഉത്തരം നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്.